നമസ്കാരം, ഞാൻ Meenakshi R Moosad. ഇന്ന് നമുക്ക് 21 ദിവസത്തേക്ക് ചലഞ്ചസ് തുടങ്ങുകയാണ്. എപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും നമ്മുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി ഹൈ ആക്കി വെക്കാനും ചിന്തകൾ പോസിറ്റീവാക്കുവാനും സന്തോഷം കണ്ടെത്തുവാനും എല്ലാത്തിനും നന്മ കണ്ടെത്താനും ശ്രമിക്കുക. ഇത് എല്ലാം അതിൻ്റെ ഭാഗമാണ്. നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളോ കഴിഞ്ഞ കാലത്തെ പ്രശ്നങ്ങളോ ഫാമിലി പ്രോബ്ലംസും കടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടങ്ങളും പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിഷമങ്ങളും ജോലിയെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്ന ആളുകളുണ്ട്. ഈ പ്രാക്ടീസ് കൊണ്ട് നിങ്ങൾക്ക് അതെല്ലാം ഓവർകം ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ വിഷമങ്ങളെക്കുറിച്ച് ഇനി ചിന്തിക്കരുത്. ആദ്യം വേണ്ടത് നമ്മളെ വേദനിപ്പിച്ചവർക്ക് മാപ്പ് കൊടുക്കുക. നിങ്ങൾ ഇങ്ങനെ വേദനിച്ചാൽ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയുമാണ് നിങ്ങൾ വേദനിപ്പിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് ചോദിക്കുക. നിങ്ങൾ പ്രപഞ്ചശക്തിയോട് ഇങ്ങനെ പറയുക: എൻ്റെ മാറ്റങ്ങൾക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പ്രപഞ്ചശക്തി മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവം ആരാണോ അത് പറയുക. നമ്മുടെ കൂടെ ഒരു ശക്തിയുണ്ട്. എൻ്റെ പ്രപഞ്ചശക്തിക്ക് ഞാൻ വാക്കു തരുന്നു. ഞാൻ മാറാനും വളരാനും തയ്യാറാണ്. എൻ്റെ ചിന്തകൾ പരിപൂർണമായും പോസിറ്റീവാകുകയാണ്. അങ്ങയിൽ പൂർണ്ണ വിശ്വാസത്തോടെ എൻ്റെ ജീവിതത്തിൽ ഞാൻ നന്മ നിറഞ്ഞ മാറ്റങ്ങൾ വരുത്തുകയാണ്. എൻ്റെ ഈ മാറ്റം ജീവിതത്തിൽ എല്ലാ ആഗ്രഹങ്ങളും വലിയ സന്തോഷങ്ങളും തന്നുകൊണ്ടേയിരിക്കും. എൻ്റെ കുടുംബജീവിതം സന്തോഷവും ശാന്തിയും നിറഞ്ഞതായിരിക്കും. സർവ്വ ആരോഗ്യവും എനിക്ക് ലഭിക്കും. അങ്ങയുടെ അനുഗ്രഹത്താൽ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും വേഗത്തിലും എളുപ്പത്തിലും ഞാൻ നേടിയെടുക്കും. Thank you universe എന്ന് പറയുക. ഇതിന് നിങ്ങൾ പൂർണ്ണമായും പ്രപഞ്ചശക്തിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുക. Thank you.